രാവിലെ തന്നെ എനിക്കൊരു ചുമ.
ഒന്നും പറയണ്ട റിയാസ് ഖാൻ,
ഏ ഉം എന്താ?
രണ്ട് ദിവസമായി രണ്ട് ദിവസമായി ചുമ പിടിച്ചിട്ട് മാറുന്നില്ല.
ഉം ഉം മരുന്നൊന്നും കുടിച്ചില്ല.
അപ്പൊ മരുന്ന് കഴിക്കാഞ്ഞിട്ടല്ല, മരുന്ന് കഴിച്ചു, ഡോക്ടറെ കാണിച്ചു, ഇതൊക്കെ ചെയ്തു, എന്നിട്ടും അങ്ങോട്ട് പൂർണ്ണമായിട്ട് ഇപ്പോഴത്തെ ചുമ, ആ കാലാവസ്ഥയുടെ പ്രശ്നം, ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഇപ്പൊ ചുമ വന്നാലും പനി വന്നാലും പഴയ പോലെയല്ല.
ഉം. കാല കാലാവസ്ഥന്റെ പ്രശ്നമാണോ? ഉം. ഉം.
പണ്ടൊക്കെ നമ്മൾ വല്ല കുരുമുളക് ഇട്ടാണ്ട് കാപ്പി ഉണ്ടാക്കിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അത് രണ്ടു ദിവസം കൊണ്ട് അത് മാറും. ഇപ്പൊ ഒരു ചുമ വന്നു കഴിഞ്ഞാൽ നാലും അഞ്ചും ദിവസമൊക്കെയാണ് നിൽക്കുന്നത്. അതിപ്പോ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കോവിഡിന്റെ അനന്തര ഫലങ്ങളൊക്കെ ആണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആയിരിക്കാം. എന്തായാലും ചുമച്ചിട്ട് കുറെ എല്ലാവർക്കും ചുമ ഉണ്ട്, മാസക്കണക്കിന് ചുമ ഉണ്ട്.
ചുമ ഉണ്ട്. അപ്പൊ ഞാൻ അതെ, മാസക്കണക്കിന് ചുമ നിലനിൽക്കുന്നുണ്ട്.
ആ, പക്ഷെ ചെറിയൊരു വെയിലുണ്ടല്ലോ അല്ലേ?
പക്ഷെ നമ്മള് ചെറിയ ചെറിയൊരു വെയിലുണ്ട്. നമ്മള് അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചെന്താ വെച്ചാലേ, നമ്മൾ ഈ നിത്യജീവിതത്തിൽ ആരോഗ്യത്തിനെ പറ്റി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നും കുറേശ്ശെ വ്യായാമം, ഒരു വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ, പക്ഷെ മഴക്കുള്ള ചാൻസ് ഉണ്ടോ? ആ
എക്സർസൈസ് ചെയ്യുക. എക്സർസൈസ് തന്നെ അത്ര വലിയ സംഭവമല്ല. ഞാനൊന്ന് നടക്കും, ഒരു അര മുക്കാൽ മണിക്കൂറോളം നടക്കും, നടക്കാൻ പോകും, നടക്കണം എന്നുള്ളതാണ്.
ആ ഡെയിലി നടക്കണം എന്നാണ് ശരിക്കും.
ഈ അപ്പൊ
ഒരു ആ, ഈ പറഞ്ഞ മാതിരി മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നടക്കണം.
അരമണിക്കൂറെങ്കിലും നടക്കണം.
ആ, പക്ഷെ അതും നല്ല ആ, എന്താ പറയാ, കയ്യും കാലൊക്കെ കൊണ്ട് വീശി അങ്ങോട്ട് നടക്കണം.
അരമണിക്കൂറെങ്കിലും. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ എന്തൊക്കെയാണെങ്കിലും ശരി, വല്ല മരം കയറ്റം ഉണ്ടായിരുന്നു, കൈക്കോട്ട് കൊത്തലുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പണ്ടത്തെ ആൾക്കാർക്കൊന്നും വണ്ടിയില്ല. ഇന്നിപ്പോ ഒരു വണ്ടി ഉണ്ടായത് കാരണം ഒരു ഒരു പാലിന്റെ പാക്കറ്റ് വാങ്ങാൻ ഒരു പത്ത് മീറ്റർ നൂറ് മീറ്റർ വേണമെങ്കിലും
പത്ത് മീറ്റർ നമ്മൾ പറയണ്ട. ഇതിപ്പോ നമ്മളെ വീടാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ജസ്റ്റ് ഏകദേശം ഇവിടുന്ന് ഒരു മുപ്പത് മീറ്റർ ആ മരം കൂട്ടിക്കോ.
ആ. അതെ അതെ
അവിടെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ, അവിടെ ചെറിയൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടത്തേക്ക് ബൈക്ക് എടുത്ത് പോകും.
ബൈക്ക് എടുത്തിട്ടാ പോവാ, ബൈക്ക് എടുത്തിട്ടാ പോവാ. അപ്പോ എന്താന്ന് വെച്ചാല് ഇതാണ് സംഭവം പറഞ്ഞത് വെച്ചാല് നമ്മളെ ജീവിതത്തില് ജീവിതത്തിന്റെ ആ ഒരു ശരിക്കും പറഞ്ഞാല് നമ്മളൊക്കെ ഒരു കണക്കിന് നോക്കുമ്പോൾ നമ്മള് ഭാഗ്യം ചെയ്ത ജന്മം എന്ന് പറയും. കാരണം എന്താ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ തലമുറ, നമ്മൾ ഈ തലമുറേന്റെ ചെറുപ്പകാലത്ത് ഇന്റർനെറ്റ് ഇല്ല, മര്യാദയ്ക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല, വാഹന ഗതാഗതത്തിന് റോഡ് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, വണ്ടികൾ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ ഉള്ളൊരു കാലഘട്ടത്തിലേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റി എന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് എന്തായെന്നറിയോ, ആരോഗ്യരംഗത്ത് ഭയങ്കര മാറ്റം സംഭവിച്ചു. പണ്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ ആയിട്ട് എത്ര ആൾക്കാരെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചിട്ടുണ്ട്?
ഇല്ല, പണ്ടുള്ള ആൾക്കാർക്കൊക്കെ വള- അതായത് നല്ല പ്രായം ഉണ്ടാവും, നല്ല പ്രായം ഉണ്ടാവും, ഓർക്ക് വേറെ ഒരു പ- പ്രശ്നവുമില്ല.
അല്ല റിയാസ്ക, അതിന്
പിന്നെ അന്നത്തെ ഭക്ഷണ രീതിയിലും വലിയൊരു വ്യത്യാസം ഉണ്ടല്ലോ ഇപ്പോ,
എന്തുണ്ട്? എന്താ സംഭവം വെച്ചാലേ
ഇല്ലേ? കാരണം എന്താ ഭക്ഷണ രീതി പറയാൻ കാരണം എന്താ വെച്ചാല് ഏഹ് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം, നമ്മൾ ഈ റോഡിൽ കൂടെ പോണ സമയത്ത് സകലമാന സ്ഥലത്തും ഈ വൈകുന്നേരം എണ്ണക്കടികളാണ്.
പണ്ട് പൂ പൂ അല്ല പൂളയും
അതാണ് അതാണ് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എണ്ണക്കടികളാണ് എണ്ണക്കടികളാണ് അല്ല ഫാസ്റ്റ് ഫുഡ് എണ്ണക്കടികളുടെ ഒരു തള്ളി തരംഗം കയറി വന്നു.
തരംഗം. ആ, പക്ഷെ അതൊന്നും പിടിച്ചു നിർത്താൻ കഴിയൂല.
അതൊരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റില്ല. പണ്ടത്തെ ജനങ്ങളുടെ ഭക്ഷണ രീതി പറഞ്ഞാൽ വല്ല പൂള, കിഴങ്ങ്, കാച്ചില്, ചേമ്പ്, ചേന, ഈ താള്, തകര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രകൃതി അവരുടെ ആ വീട്ടിന്റെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് അന്നത്തെ ജീവിതം മുന്നോട്ട് പോകേണ്ടി വരുന്നത്.
മാത്രല്ല അല്ല, അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് അതിൽ വിഷമൊന്നും ഉണ്ടാവില്ല.
വിഷം ഉണ്ടാവില്ല. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണില്ല.
ആ,
ഇന്ന് കഴിക്കുന്ന ഭക്ഷണം തന്നെ ഫാസ്റ്റ് ഫുഡായിട്ട് ഓർഡർ ചെയ്യാണ്, വല്ല സ്വിഗ്ഗിയിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഇതിലൊക്കെ ഓർഡർ ചെയ്തിട്ട് അന്ന് രാത്രി എല്ലാവരും വീട്ടിലുണ്ടാവും വൈകുന്നേരം, എന്നാലും രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതാണിപ്പം ആ സാഹചര്യത്തിലെത്തി.
ആ ഒരു ഭക്ഷണ ശൈലി അതുകൊണ്ട് ആരോഗ്യത്തിന് ആരോഗ്യത്തിനെ അത് വല്ലാതെ ബാധിച്ചു.
പക്ഷെ അത് അവിടെ വേറൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. അല്ല, അവിടെ വേറൊരു വിഷയമുണ്ട്.
ഉം.
കാരണം ഇപ്പം ഞാൻ നമ്മൾ പറഞ്ഞ മാതിരി അണുകുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യക്കും ഭർത്താവിനും ജോലിയുണ്ട്.
ആ ജോലിയുണ്ട്.
ഒരു ജോലി കഴിഞ്ഞ് വരുന്നത് എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണിയാണ്.
അല്ല, അത് അത് കാര്യം കാര്യം തന്നെ.
അപ്പൊ ഓരിപ്പോ സംബന്ധിച്ചിടത്തോളം രാത്രി പത്ത് ഒമ്പത് മണിക്ക് വന്നിട്ട് സമയമില്ല.
ഈ ചേമ്പും ചേന കളക്കാൻ പോകാൻ പറ്റില്ല, അത് ഉണ്ടാക്കാനും സമയമില്ല.
അപ്പം ഓരെ ഉണ്ടാക്കാനും സമയമില്ല.
സമയം അല്ല, അതുണ്ട്. പിന്നെ അല്ല, ജീവിതം മൊത്തത്തിൽ മാറി.
അപ്പം അതുകൊണ്ടാണ് ആ മൊത്തത്തിൽ ജീവിത രീതി മാറിപ്പോയി.
ഒരു കുറ്റപ്പെടുത്തി കുറ്റ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല.
ആ
പിന്നെ എന്താ വെച്ചാൽ അതൊക്കെ അന്നുണ്ടാക്കാൻ അന്ന് ഇഷ്ടംമാതിരി ഏക്കറക്കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു.
ആ
ഇന്ന് ആറ് സെന്റിലാണ് വീടും പറമ്പും കിണറും എല്ലാ കക്കൂസും എല്ലാം കൂടിയും ആറ് സെന്റിലാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വാങ്ങല് നിർബന്ധമാണ്.
അല്ല, ഇല്ല, ഉണ്ടാക്കാൻ പറ്റുന്നത് മാത്രല്ല, അതിന്റെ സമയം ഉണ്ടാവില്ല.
സമയമില്ല, സന്ദർഭം സമയം ഉണ്ടാവില്ല.
രാവിലെ ഞാൻ പറയട്ടെ, എട്ട് മണിക്കും ഒമ്പത് മണിക്കും മുമ്പായിട്ട് ഭാര്യക്കും ഭർത്താവിനും ഓഫീസിൽ എത്തണമെങ്കിൽ പിന്നെ ഒരു തിരിച്ചു വരുന്ന സമയം.
അതെ. ഉം.
ഞാൻ അതിന് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം.
ഉം.
ഇന്ന് നമ്മൾ പെട്രോൾ പമ്പുകളിൽ കാണുന്ന ഒരുപാട് പ്രായമുള്ള സ്ത്രീകൾ നമ്മൾ കാണുന്നത്.
ആ അതെ അതെ അതെ
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രായമുള്ള സ്ത്രീകളൊക്കെ അവനവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവർ രാവിലെ എണീച്ചിട്ട്, അതായത് ആറ് മണിക്കും ഏഴ് മണിക്കും മുമ്പായിട്ട് അവർ പെട്രോൾ പമ്പിൽ എത്തുന്നുണ്ട്.
ഉം. അതെ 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 അതായത് സാഹചര്യങ്ങൾ മാറി.
അപ്പൊ സാഹചര്യങ്ങൾ മാറി. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഇതിന് മറ്റേ നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്നത് പോലെ വ്യായാമം നിർബന്ധമാണ്. കാരണം വ്യായാമത്തിന് നമ്മൾ ഒരു സമയം കണ്ടെത്തണം.
വ്യായാമം നിർബന്ധം. അല്ല, ഇതിനകത്ത്
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജിമ്മും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നത്.
ജിമ്മ് കണ്ടമാനം വന്നു.
ആ
പക്ഷെ ഇതിനകത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാല്, നിങ്ങള് വ്യായാമം മാത്രം പോരാ. ഈ പണ്ട് ഒരു ചൊല്ലുണ്ട്, ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരില്ല.
കറക്റ്റ്, അത് സത്യമാണ്.
ഏഹ് ഇന്നിപ്പോ എന്താണെന്നറിയോ, മരുന്ന് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഇത് ആന ചേനത്തിലെല്ലാം കൂടിയും കൂടി രാവിലത്തെ നമ്മളെ, ഞാൻ കുറ്റം പറയല്ല, നമ്മളെ അമ്മേനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ രാവിലെ ഉണ്ടാവും ഒരു പത്തിരുപത് ഗുളിക, ബാക്കി സിറപ്പ്, ഇതെല്ലാം കൂടി കഴിച്ച് ഭക്ഷണം വേണ്ട, അത് ഭക്ഷണം കഴിക്കുന്ന മാതിരി അത് കഴിക്കണത്.
ആ ഭക്ഷണം മരുന്ന് കഴിക്കാൻ പറ്റില്ല.
അപ്പോ ഭക്ഷണം മരുന്ന് പോലെ കൺട്രോൾ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരില്ല.
ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ മതി. യെസ്, കഴിക്കുക.
അത് വലിയൊരു തത്വമാണ്. അപ്പൊ അതേ ഭക്ഷണത്തിന്റെ കാര്യത്തിലും നമ്മൾ ക്രമീകരിക്കണം. അതേ സമയത്ത് വ്യായാമത്തിന്റെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ടൈം മാനേജിൽ നടന്നേ പറ്റൂ.
ടൈം മാനേജ്മെന്റ്
കാരണം നമ്മൾ തിരക്കാണ്, നമ്മൾ എക്സ്ക്യൂസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ജീവിതം പണ്ടൊക്കെ തൊണ്ണൂറ് വയസ്സിന് അപ്പുറത്തുള്ള ആൾക്കാരെ മരിച്ചിരുന്നുള്ളൂ.
മാത്രല്ല, എന്താ ഫിറ്റ്,
ഇന്നല്ല എഴുപത്, ഇന്ന് എഴുപത് വയസ്സ് സ്കോർ ചെയ്യുന്നില്ല.
ഹെൽത്തിയാണ്. തൊണ്ണൂറ് വയസ്സായ ആളുകൾ ഇന്ന് ഇപ്പൊ പറഞ്ഞാൽ ഒരു അൻപത് വയസ്സാകുമ്പോഴേക്ക് കംപ്ലീറ്റ് എന്തായി, കംപ്ലീറ്റ് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ മനുഷ്യൻ തകർന്നടിഞ്ഞു പോവുക.
ഹെൽത്തിയാണ്, ഹെൽത്തിയാണ്. പൊല്യൂഷൻ ഒരുപാട് കാര്യത്തിൽ സംഭവിച്ചു. തകർന്നടിഞ്ഞു പോണ ഒരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ അപ്പൊ സാഹചര്യങ്ങളാകെ മാറി മറിയുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അത് വലിയ പ്രശ്നമാണ്. അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമാണ്.
പിന്നെ പിന്നെ ഇപ്പൊ നമ്മള് നേരം വെളിച്ചായിട്ട് വൈകുന്നേരം ആവുന്നതിന്റെ ഇടയിലേ വായു മലിനീകരണം നമ്മൾ സഹിക്കണം. എന്തുമാത്രം വ- വണ്ടിയുടെ കാർബൺ ഡയോക്സൈഡാണ് നമ്മൾ ശ്വസിക്കുന്നത്. ജലമലിനീകരണം, മര്യാദയ്ക്ക് പണ്ട് കുടിച്ചിരുന്ന, പണ്ടൊക്കെ കിണറ്റത്തെ വെള്ളം, ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് എന്താ കിണറ്റിന്ന് വെള്ളം ഒക്കെ കുടിക്കാന്നുള്ളതല്ല.
പിന്നെ ഡയറക്റ്റ് കുടിക്കുക,
ഇന്നതല്ല, ഇന്ന് അങ്ങനത്തെ ഒരു വെള്ളം കുടിച്ചാൽ തീർന്ന അവിടെ കഥ കഴിഞ്ഞ അമീബിയ,
തീർന്ന്. പിന്നെ പ്യൂരിഫൈ ചെയ്ത് എന്തൊക്കെ പ്യൂരിഫിക്കേഷൻ ഉണ്ടോ അതെല്ലാം കഴിഞ്ഞാലേ കുടിക്കാൻ പറ്റുള്ളൂ.
ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിനെ തകിടം മറക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. പക്ഷെ ഇതൊക്കെ നമുക്കേ അറിയുള്ളൂ. നമ്മൾ ഈ തലമുറത്തെ കുട്ടിയൊക്കെ പണ്ട് കിണറ്റിന്ന് വെള്ളം മുക്കി കുടിച്ചിരുന്ന ഓൽക്ക് അറിയില്ല.
അവർക്ക് അറിയ പോലില്ല. ഒരു ഒരു ടാപ്പ് തുറന്നാൽ വെള്ളം വരില്ലേ?
അവിടെ ഓൽക്കത് ഓൽക്കത് പ്രശ്നമല്ല, ടാപ്പ് തുറന്ന വെള്ളം വരിക.
ആ, അതിന് ടാപ്പ് തുറന്നാൽ വെള്ളം വരികയാണ്, സ്വിച്ച് ഇട്ടാൽ എ സി വർക്ക് ചെയ്യാണ്.
അപ്പോ വായു മലിനീകരണം. ആ അപ്പോ നമ്മൾ രാവിലെ മുതൽക്കാണ്ട് ഇറങ്ങുന്നത് തന്നെ മലിനീകരണത്തിലേക്കാണ്.
ഇപ്പൊ ചൂടൊന്നും ഇപ്പോഴത്തെ പ്രശ്നമില്ല.
അത് ഫസ്റ്റ് വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ദൃശ്യ മലിനീകരണം,
ടോട്ടൽ മലിനീകരണം.
ടോട്ടലി മലിനീകരണം, നമ്മളെ മലിനീകരണമായി പോവാൻ.
അതെ.
അങ്ങനെ നമ്മളെ മനസ്സും
അപ്പൊ അല്ല, അപ്പൊ നമുക്കിപ്പോ മെയിനായിട്ട് എല്ലാവരോടും പറയാനുള്ളത് ടൈം മാനേജ്മെന്റ്, അതിൽ വ്യായാമവും ഭക്ഷണവും ക്രമീകരിക്കുക.
എല്ലാരും. അതെ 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 അതെ, അത്രയേ ഉള്ളൂ,
കാരണം എന്നാലേ ലൈഫ് കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
മാത്രമല്ല ആരോഗ്യ മേഖലയിൽ നമ്മൾ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എങ്കിൽ ആ അതെ ആ മാത്രമല്ല ഈ വ്യായാമത്തിനെ കൊണ്ട് മനസ്സിനും ഒരു എന്ത് കിട്ടും, സുഖം കിട്ടും.
അതൊരു അത്യന്താപേക്ഷിതമാണ്. ഭക്ഷണം പോലെ തന്നെയാണ് മറ്റേ വ്യായാമം കൂടി എന്നുള്ള അതൊരു ജീവിതശൈലിയിലേക്ക് കൊണ്ടുവരണം. അതെ അതെ,
ആ അപ്പൊ മാനസിക സുഖവും അതിന് ആ കൂട്ടത്തിൽ കിട്ടും.
കിട്ടും കിട്ടും, തീർച്ചയായിട്ടും.
ആ അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും തന്നെ പ്രയത്നിക്കുക അല്ലേ?
പ്രാക്ടിക്കൽ അതെ, അതാണ് നല്ലത്. അപ്പൊ അപ്പൊ എന്നാ ശരി, ഓക്കെ Okay Okay okay.
അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ചെയ്യാം. okay.